സമ്പൂർണതയിൽ തന്നെ ഏറ്റെടുത്തും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ടിലേക്കും ചിന്തിച്ചാൽ എന്താണ് അവൻ ഏറ്റവും സുമോഹനമായി തോന്നുക എന്ന് ആദ്യമായി നമ്മൾ ചിന്തിക്കണം. തന്നെ മൂടുന്ന ഒരു സമ്പത്തും തന്നെ സമ്പൂർണമായ ഈ ഏറ്റെടുക്കുന്ന ഒരു യോഗ്യനെയും തമ്മിൽ മനുഷ്യൻ അവൻ്റെ ബുദ്ധി കൊണ്ട് ഒന്ന് കമ്പാരിറ്റീവ് സ്റ്റഡി ചെയ്യണം. ഒന്ന് പരസ്പര സം തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നടത്തൽ ആവശ്യമാണ്. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇനിയും ചിന്തിക്കണം. തന്നെ മൂടുന്ന ഒരു സമ്പത്ത് ഒരു ഭാഗത്ത്, തന്നെ ഏറ്റെടുക്കുന്ന യോഗ്യനായൊരു വ്യക്തി ഒരു ഭാഗത്ത്, ഒരാൾ ഒരു ഭാഗത്ത്. ഇതിലെന്താണ് ഏതാണ് മനുഷ്യന് ഏറ്റവും സന്തോഷം നൽകുകയും ഏറ്റവും കൂടുതൽ അവലംബിക്കാൻ യോഗ്യമാവുകയും ചെയ്യുക എന്ന് ആലോചിക്കണം. തന്നെ മൂടുന്ന ഒരു സമ്പത്ത് ഒരു ഭാഗത്ത്, തന്നെ പൂർണ്ണമായി ഏറ്റെടുക്കാൻ യോഗ്യനായ ഒരാൾ ഒരു ഭാഗത്ത്. അവിടെ എന്തായിരിക്കും മനുഷ്യന് ഏറ്റവും നല്ലത്? സമ്പത്തിനെ എന്ന് വെക്കുക. സമ്പത്തിനെ സംബ സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമ്പത്തിനെ പറ്റി ആലോചിക്കുക. സമ്പത്ത് ചിലപ്പോൾ സ്വർണമാകാം, വെള്ളിയാകാം. അതെപ്പോഴും അതിൻ്റെ മൂല്യവും വിലയും കുറയാൻ സാധ്യതയുണ്ട്. രണ്ട്, അത് മോഷ്ടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അതിനെ അവൻ സംരക്ഷിക്കണം എന്നല്ലാതെ അതവനെ സംരക്ഷിക്കൂല. എപ്പോഴെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ അതെന്നേക്കുമായി അവനിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും. ചിലപ്പോൾ അതിൻ്റെ മൂല്യം പൂർണ്ണമായി തകർന്നു പോകാം. ചിലപ്പോൾ അവൻ്റെ ഈ സമ്പത്ത് ഭൂസ്വത്തായിരിക്കാം. ഈ ഭൂസ്വത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആലോചിക്കാം, എന്താണ് ഈ ഭൂസ്വത്ത്? ഭൂമി എന്ന നിലയിൽ അത് കാണാൻ വലിയ ഭംഗിയുള്ളതാണ്. എന്നാൽ അവസരോചിതമായി കൃഷി ചെയ്തില്ലെങ്കിൽ ഒന്നും ലഭിക്കൂല. കൃഷി പൂർണ്ണമായി തവക്കുലുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അത് വിറ്റ് കഴിച്ചു, വിറ്റ് അവൻ ഉപയോഗിച്ചൂടെ, ചിലപ്പോൾ വിൽപ്പന നടക്കാതെ വരും. പത്തും ഇരുപതും വർഷമായി ഭൂമി വാങ്ങിയിട്ടിട്ട് അതിന്നും വിൽക്കാൻ കഴിയാത്ത അനവധി ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ചിലപ്പോൾ ഈ സദസ്സിലുണ്ടാവും, ഉണ്ടാവാ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ അവൻ്റെ കച്ചവട സ്ഥാപനവും കമ്പനിയുമായിരിക്കാം. അതേത് സമയവും എക്കണോമിക്കൽ സിസ്റ്റത്തിന്റെ രീതി മാറുന്നതിനനുസരിച്ച് അത് ലാഭത്തിന് പകരം നഷ്ടമാവും. ചിലപ്പോൾ അത് കറൻസി ആയിരിക്കാം. കറൻസി സർക്കാർ അതിൻ്റെ മൂല്യത്തെ എടുത്തു കളഞ്ഞാൽ അത് പേപ്പർ മാത്രമാണ്, പിന്നെ ഒന്നുമല്ല. അപ്പോൾ അവൻ ആശ്രയിക്കാവുന്ന ഒരു ഒരു സാധനവും സമ്പത്ത് എന്ന കാര്യം അല്ല.
എന്നാൽ വ്യക്തി അങ്ങനെയല്ല. ഒന്ന്, വ്യക്തി യോഗ്യനാണ്. രണ്ട്, വ്യക്തി വിശ്വസ്തനാണ്. മൂന്ന്, വ്യക്തി ധനാഢ്യനാണ്. നാല്, വ്യക്തി ഒരിക്കലും പാപ്പറാകുന്ന ആളല്ല. അഞ്ച്, വ്യക്തി ഏറ്റവും കഴിവുറ്റവനാണ്. ആറ്, ആ വ്യക്തി ഏത് ശത്രുവിനെയും സംഹരിക്കാനും നിഗ്രഹിക്കാനും യോഗ്യനാണ്. ഏഴ്, ആ വ്യക്തി ഒരിക്കലും ലുബ്ധനല്ല. എട്ട്, ആ വ്യക്തി നീ ആവശ്യപ്പെട്ടില്ലെങ്കിലും നിന്റെ ആവശ്യം അറിഞ്ഞു ചെയ്യുന്നവൻ. ഒമ്പത്, ആ വ്യക്തി വാരിക്കോരി കൊടുക്കുന്നതിൽ നിപുണനാണ്. പത്ത്, ആ വ്യക്തി എത്ര വാരിക്കൊടുത്തി കോരി കൊടുത്താലും ഒരിക്കലും തകരാത്തവനാണ്. അങ്ങനത്തെ ഒരു വ്യക്തി. ഈ വ്യക്തിക്ക് വേറെ ഒരു ഗുണമുണ്ട്. ഈ വ്യക്തി ഞാൻ നിന്നെ ഏറ്റെടുത്തവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മോടുള്ള സംബോധന തുടങ്ങിയിട്ടു തൻ ഉള്ളതു തന്നെ. ഞാൻ നിന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, നീ എന്നെ ഏൽപ്പിക്കാൻ തയ്യാറല്ലേ എന്നാണ് ഈ വ്യക്തി ആദ്യമായി നമ്മോട് ചോദിച്ചിട്ടുള്ളത്. എങ്കിൽ ഇതാണ് വിലായത്തിൻ്റെയും ഇതാണ് ഈമാനിൻ്റെയും ദുനിയാവി പ്രേമത്തിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. കണ്ണിൻ്റെ ഇമ വെട്ടിയാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ വളരെ ചിന്തിച്ചിരിക്കണം. എന്നാൽ ചിന്തിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഒന്ന് ഈമാനാണ്, ഒന്ന് ദുനിയാവി പ്രേമമാണ്. രണ്ടിനെയും ഞാൻ രണ്ടാക്കി തിരിക്കുകയാണ്. ഒരിക്കലും ഈമാൻ ദുന്യവി പ്രേമ പ്രേമത്തോടും ദുന്യവി പ്രേമം ഈമാനിനോടും യോജിക്കുകയില്ല. ഈമാൻ എന്നാൽ എന്താണ്? ഈമാൻ എന്നാൽ തന്നെ ഏറ്റെടുത്തവനെ താൻ പ്രേമിക്കലാണ്. ആരാണ് ഏറ്റെടുത്തവൻ? അല്ലാഹ്. എന്താ പ്രശ്നം? ഇനി എന്താ പ്രശ്നം? ഇനിയിപ്പോ പ്രശ്നം എന്താ? അല്ല, ഇനിയിപ്പോ നമുക്ക് പ്രശ്നം എന്താ? യോഗ്യനായ അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? വേറെ എന്തിനെ നമ്മൾ ആശ്രയിച്ചാലും അത് പൂർണ്ണമായ ആശ്രയവുമല്ല. അഞ്ഞൂറിൻ്റെ നോട്ടിന്റെ കെട്ടുണ്ടായിട്ട് അതിന് ഇരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് വെച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് പിന്നാലെ കൂടി നടന്ന ഒരു കാലവും നമുക്കിടയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അഞ്ഞൂറ് നൂറിൻ്റെ നോട്ട് കൊടുത്തിട്ട് അത് എടുക്കൂല, നിങ്ങൾ ചായ കുടിച്ചിട്ട് നിങ്ങൾ വേറെ വല്ലതും ഉണ്ടെങ്കിൽ തരീൻ എന്ന് പറഞ്ഞ കാലവും കഴിഞ്ഞു പോയിട്ടുണ്ട്. അഞ്ഞൂറിൻ്റെ നോട്ട് കെട്ട് കയ്യിൽ വെച്ചിട്ട് ബാങ്കിന്റെ ക്യൂയിൽ നിന്നപ്പോൾ പോലീസിന്റെ തല്ലുകൊണ്ടിട്ടുണ്ട്. ഇതില്ലേ? എല്ലാം ഉണ്ട്.
അപ്പോൾ ഒരിക്കലും ആ നോട്ട് നമ്മളെ ഏറ്റെടുക്കൂല. ഒരു സമ്പത്തും വിശ്വസ്തല്ല. എന്നാൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹു ഉറക്കെ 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 അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല. അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു ഉറക്കെ, വായി തുറന്ന് വായി തുറന്ന് അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കലു അല്ലാഹ്. ഒന്നുകൂടെ അല്ലാഹു. എന്ത് പറഞ്ഞോട്ടാണ്, എന്ത് പറഞ്ഞാണ് ഈ ഈ കവിത അവസാനിക്കുന്നത്? അലൈഹി തവക്കലു, അവനെ ഏൽപ്പിച്ചു കൊള്ളുക. അവൻ നമ്മെ ഏറ്റെടുത്തവനാ, പേടിക്കണ്ട. അവൻ ഒരു കാലത്തും വില കുറയൂല, അവനൊരു കാലത്തും ദരിദ്രനാവൂല, അവൻ ഒരു കാലത്തും വാക്ക് മാറ്റൂല. അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളെ സംരക്ഷിക്കട്ടെയോ, ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്നവനല്ലയോ? ഖാലൂ ബല, അതെ നീ ഞങ്ങളെ സംരക്ഷിക്കുന്നു തന്നെയാണ്. ഒരിക്കലും വാക്ക് മാറൂല. ആര്? ഉറക്കപ്പറ. അല്ലാ, പിന്നെന്താ പ്രശ്നം? പിന്നെ പ്രശ്നം എന്താണ്? എന്ത് പ്രശ്നം എന്താന്ന് പറയും? സുഖമില്ലാത്തവർ വന്നവർ ഈ കൂട്ടത്തിലുണ്ട്, സിഹർ ബാധിച്ചവർ വന്നവരുണ്ട്, കച്ചവടം പൊളിഞ്ഞിട്ട് വന്നവരുണ്ട്, കച്ചവടം പൊളിയാതിരിക്കാൻ വേണ്ടി വന്നവരും ഉണ്ട്. അങ്ങനെ പല ആളുകളും വെള്ളിയാഴ്ച രാവിലെ ഇവിടെ ക്ലാസ്സിന് വരുന്നവരിൽ പല ആളുകളും സിഹർ ബാധിച്ചവരാ, ചിലർ കണ്ണൂർ ബാധിച്ചവരാ, ചിലർ കച്ചവടം പൊളിഞ്ഞവരാ. കച്ചവടം ഉഷാറായ പിന്നെ അവരെ കാണൂല, കച്ചവടം പൊളിയുമ്പോഴാണ് വരിക. കച്ചവടമൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നാണ് കാണാതെയാവും. പിന്നെ കുറച്ചൊന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കാണുമ്പോൾ പറയും, എൻ്റെ ഇടയ്ക്ക് ഞാനൊരു കച്ചവടം ചെയ്ത് നല്ല റാഹത്തായിരുന്നു, പിന്നെ അതും പോയി. അങ്ങനെ കച്ചവടം ഉഷാറായ സമയത്ത് അവനെ കാണൂല, പിന്നെ രണ്ടാമത്തെ കച്ചവടം പൊളിഞ്ഞാൽ പിന്നെയും വരും. എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് പറയും. എന്താണ് നമ്മളെ പ്രശ്നം? നമ്മളെ പ്രശ്നം നമുക്ക് ഈമാനില്ലാത്തതാണ്. ഒരു മുഅ്മിനായ മനുഷ്യന് ഈമാനില്ലാത്തവർ, ഒരു മുഅ്മിനായ മനുഷ്യന് ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈമാനില്ലാത്തതാണ് പ്രശ്നം. നല്ലോണം ചിന്തിക്ക്.
നിങ്ങളെ കയ്യിൽ പത്ത് പൈസല്ലേ, ഞങ്ങളെ കോഴിക്കോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചു. എന്താ പേര്? മുജീബ്. മുജീബേ മുജീബിനെ ഞാൻ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അപ്പോൾ മുജീബ് പറഞ്ഞു എൻ്റെ കയ്യിൽ പത്ത് പൈസ അല്ല. ഞാൻ പറഞ്ഞു ഞാനില്ലേ, ബേജാറാണ്. എൻ്റെ ഒപ്പം പോന്നാൽ നിനക്ക് നെട്ടിച്ചാട്ടലുണ്ടാവുമോ? എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്? ഉസ്താദ് ഈ കാലം വരെ ഒരാളെ കൊണ്ടുപോയിട്ട് വഴിയിൽ വെച്ചിട്ട് ചതിച്ച ഒരു സംഭവം എൻ്റെ അറിവിലില്ല എന്ന് എൻ്റെ മനസ്സിലുണ്ടാവും. പിന്നെ ഉസ്താദിനെ ഇവിടുന്ന് കോഴിക്കോട് വരെയും കോഴിക്കോട് നിന്ന് ഇവിടെ വരെയും ലോകക്കാരും ബന്ധക്കാരും പരിചയക്കാരും ഇഷ്ടം പോലെ കോഴിക്കോട്ട് അങ്ങാടിയിലും പല ആളുകളും ബന്ധക്കാരും കുടുംബക്കാരും അവരും ഇവരും കച്ചവടക്കാരും സ്നേഹിതന്മാരും ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ബസ്സിന്ന് ഉസ്താദിൻ്റെ പൈസ പോക്കറ്റടിച്ചു പോയാലും നമ്മൾ ചായക്കോ വെള്ളത്തിനോ കുടുങ്ങൂല എന്നും നിനക്കറിയും. ഏതെങ്കിലും ഒരാളെ കയ്യിൽ നിന്ന് പോയുമയിലും അങ്ങി എടാ അതിൻ്റെ അടുത്ത് പൈസ ഇല്ല, ഒരു അയ്യായിരം റുപ്യയും രണ്ടായിരം റുപ്യയും കൊണ്ടുവാന്ന് പറഞ്ഞാൽ അപ്പോൾ വരാൻ ആളുള്ള ആൾ തന്നെയാണ് ഉസ്താദ് എന്നും നിനക്കറിയും. അറിയോ അറിയില്ലേ? ഉറപ്പല്ലേ? അപ്പം നിനക്കിന്ന് വിശ്വാസമല്ലേ? ഉണ്ട്. അപ്പം നിനക്ക് എൻ്റെ കൂടെ കോഴിക്കോട് കോഴിക്കോട് വരെയുള്ള യാത്രകളിൽ, മദ്രാസ് വരെയുള്ള യാത്രകളിൽ നിനക്ക് വല്ല വിഷമമുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ തന്നെ പറയാ. ഇതേ വാക്ക് അള്ളാഹുവിലേക്ക് ചോക്കാം. പായിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കാട്ടാൻ എല്ലാവർക്കും കഴിയും. ഈമാ ഉണ്ടാക്കൽ ബുദ്ധിമുട്ടാണ്. ഒരൊറ്റ റക്കായത്തെ തഹജ്ജുദ് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, ഈമാ ഉണ്ടായാൽ മതി. തഹജ്ജുദ് നിസ്കാരം എന്ന് മുതൽ നിർത്താൻ വേണ്ടി പറയല്ല. തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊന്നും ഈമാ ഉണ്ടാവില്ല. ഈമാ ഉള്ളതും തഹജ്ജുദ് നിസ്കരിക്കണം. പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള ഒരിക്കലും പൊളിയാത്ത അതിശക്തമായ വിശ്വാസം. ഇതേ പറയുന്ന നിനക്ക് ഇവിടെ നിനക്ക് ചെറിയ ഒരു മിസ്റ്റേക്ക് സംഭവിക്കാം. എങ്ങനെ? മനുഷ്യന്റെ കാര്യമാണ്. ഞങ്ങൾ എൻ്റെ കയ്യിൽ പത്ത് പൈസ അല്ല, മദ്രാസ് മെയിലിൽ ഞാനും ഉസ്താദും പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉസ്താദ് മരിച്ചാലോ? അവിടെ നിനക്ക് ഡൗട്ട് വരും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഉസ്താദ് എന്നാൽ മരിക്കാവുന്ന ഒരാളാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയില്ല. ഉസ്താദിൻ്റെ പൈസ എങ്ങനെയാന്നുള്ളതൊട്ട് അറിയില്ല. പിന്നെ പണപ്പെട്ടി കുത്തിപ്പൊളിക്കാൻ അതും എനിക്കറിയില്ല, അതും അറിയില്ല. പിന്നെ മൂപ്പരെ കാര്യം ഞമ്മക്കൂട്ട് അറിയില്ല. മൂപ്പരെ എവിടെ പൈസ ഉണ്ടോയെന്നും അറിയില്ല, ഇല്ലേന്നറിയില്ല. കാര്യം ഇങ്ങനെ നടന്നുകൊണ്ട് എന്നല്ലാതെ അതും അറിയില്ല. അഥവാ പടച്ചോനെ റബ്ബേ, എങ്ങാനും ഉസ്താദ് മദ്രാസ് മെയിലിൽ വെച്ച് മരിച്ചു പോയാൽ എങ്ങനെ തിരിച്ചിട്ട് പോരുക, എങ്ങനെയാണ് മയ്യത്തടക്കാനുള്ള പൈസ ഉണ്ടാക്കുക, ഇത് മദ്രാസിൻ്റെ അവിടേക്കും എത്തിയില്ല പടി എത്തിയില്ല, ഇതൊക്കെ നിനക്ക് പേടിയുണ്ടാകാം. ഇത് ഏറ്റെടുത്തേണ്ട കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യ് ഹയ്യ്. അത് ദിക്ർ ചൊല്ലിയിട്ട് ശൈത്താന് വേ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊതിയിട്ട് കാര്യമല്ല. ശൈത്താൻ ഈ തന്നെയാണെങ്കിൽ പിന്നെ ഊതിയിട്ട് എന്താ കാര്യം? വാസന പോകാൻ വേണ്ടിയിട്ട് കാശ് ശൈത്താൻ വാസന പോകാൻ വേണ്ടിയിട്ട് കാഷ്ടം മന്ത്രിച്ചൂതിയിട്ട് കാര്യമുണ്ടോ? പറയടോ, കാഷ്ടം മന്ത്രിച്ചൂതി എന്റെ തടിമലെ ദുർവാസന പോണം പോവോ? പറയടോ. മിൻഹൈസു ഇന്നഹു കാഷ്ടം, കാഷ്ടം കാഷ്ടമാവുന്ന കാലത്തോളം കാഷ്ടത്തിന് വാസനയുണ്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? പറഞ്ഞത് മനസ്സിലായില്ലേ? പ്രശ്നം എവിടെയെന്നറിയോ? പ്രശ്നം നമുക്കാ. അള്ളാവിൽ ഒരു വിശ്വാസം ഒരുത്തനുമില്ല, ഉള്ളോനൊരു പ്രശ്നമില്ല. നമുക്ക് പ്രശ്നമുണ്ട്. കാരണം വേറെ ചങ്ങാതിമാര് എന്തട രാവിലെ ഇവിടെ വന്ന് നോക്കിയിരിക്കണേ, മുന്നിൽ വന്നിരിക്കുന്നവരെ എടാന്ന് വിളിക്കുന്നതാണ് എനിക്കുള്ള ഒരു കുറ്റം. അതേതായാലും ഇനിയിപ്പോൾ ഈ കുറ്റം എങ്ങനെ പോയിക്കോട്ടെ, ഇനിയിപ്പോൾ അതൊന്നും നാവ് നന്നാക്കാൻ ഞാൻ കരുതിയില്ല. പറഞ്ഞ മനസ്സിലായോ? ചിന്തിക്ക്. പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്ക്. നമുക്ക് എന്തില്ല? ആരെ? അള്ളാഹുവിനെ നമുക്ക് വിശ്വാസം ഇല്ലാന്ന് പറയടാ, ധൈര്യമായിട്ട് പറയടാ. അള്ളാഹുവിനെ നമുക്ക് വിശ്വാസം, ഈ ഉറക്കട പറഞ്ഞടാ, അള്ളാഹുവിനെ നമുക്ക് വിശ്വാസം ഇല്ല. നമുക്ക് തലയെക്കെട്ടുണ്ട്, അത് മൂന്ന് മീറ്ററോ അഞ്ച് മീറ്ററോ ആക്കിയിട്ട് വലിയ കെട്ട് കെട്ടി ഫോട്ടത്തിന് പോസ് ചെയ്യാം. വലിയ തലയെക്കെട്ടുണ്ട്, അള്ളാഹു വിശ്വാസമില്ല. വലിയ തൊപ്പിയുണ്ട്, വലിയ ഒമാനി തൊപ്പി, കൂമ്പൻ തൊപ്പി വെച്ചിട്ടുണ്ട്. അത് ഒമാനികൾ പറയില്ല, ഇത് ഈമാനില്ലാത്തൊരു ഇടാൻ പാടില്ല എന്ന് ഓര് പറയില്ല. അത് ഏ ആർക്കും കോഴിക്കോട്ടങ്ങാടിയിൽ ഒമാനി തൊപ്പി വെക്കും. അതിനും ആ തൊപ്പി വാങ്ങാൻ മുസ്ലിം ആകണം എന്ന നിയമമില്ല. മുസ്ലിമാണ് എന്ന സർട്ടിഫിക്കറ്റ് കൊടുത്താലേ തൊപ്പി തരുള്ളൂ. ഇല്ല, ആർക്കും വെക്കാം. തലയെ കെട്ടോ ആർക്കും കെട്ടാ, ആർക്കും കെട്ടാ. നല്ല നല്ല വാർത്ത ഭംഗിയായ തലയെ കെട്ട്. ഒരു പണിയില്ലാത്തവനാണ് ചൊറുക്കിൽ തലയെ കെട്ടുക. ഓന് പണി ഉണ്ടാവില്ല. ഓന് തലയെ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ ചെലവാക്കിയാൽ ഒരു ബേജാറുണ്ടാവില്ല, മറ്റവന് നേരം ഉണ്ടാവില്ല. അപ്പോൾ ഓന് ഏതെങ്കിലും പോലെ തലയിൽ കിട്ടും. എൻ്റെ കുട്ടിക്കാലത്തൊന്നും വാർത്ത തലയെ കെട്ടുകളില്ല, ഇപ്പോൾ വാർക്കാത്ത തലയെ കെട്ടില്ല. ഇപ്പൊ നോക്കൂ, നിങ്ങൾ കുറ്റം പറയല്ല, ഗുണം പറഞ്ഞതുമല്ല കുറ്റം പറഞ്ഞതുമല്ല, ഒരു വസ്തുത പറഞ്ഞ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് അള്ളാഹുവിൽ വിശ്വാസം വിശ്വാസം ഉണ്ടെങ്കിലോ വിശ്വാസത്തിന് പ്രശ്നമില്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും. എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താ? അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്താ അതിൻ്റെ അർത്ഥം? അലാ ഇന്ന ഔലിയാ അല്ലാഹ്, ഔലിയാ ഔലിയാ എന്ന് പറഞ്ഞിങ്ങനെ നടന്നാ പോരാ, എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചിന്തിച്ചോ? അള്ളാഹു ഏറ്റെടുത്ത ആളുകൾ. അള്ളാഹുവിൻ്റെ വലി എന്നാൽ ആ വ്യക്തിയെ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് അള്ളാഹുവിൻ്റെ പറയടാ. അള്ളാഹിനെ അങ്ങോട്ട് ഏറ്റെടുക്കണം. പേര് എന്താണ് നോക്കി പേടിപ്പിക്കണേ? അർത്ഥം പറയേ. എന്ത് വിചാരിച്ചാ രാവിലെ വന്ന് അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. അള്ളാഹിനെ ഏറ്റെടുത്തോരോ? അള്ളാഹിനെ ഒരാളെ ഏറ്റെടുക്കണം. പറയട ചെങ്ങാതി, അള്ളാഹിന്റെ ഔലിയാക്കളാണ്. എന്താണ് അതിനർത്ഥം? അള്ളാഹിനെ ഏറ്റെടുത്തോരോ? അള്ളാഹിനെ ഒരാളെ ഏറ്റെടുക്കണം. അള്ളാഹു അള്ളാഹിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? അള്ളാഹു അവരെ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹ് ആരൊക്കെ ഏറ്റെടുക്കും? അടുത്ത ആയത്തോടോ അല്ലാഹു വലിയുല്ലദീന ആമനു, ഈമാനുള്ളവരെ മുഴുവനും അല്ലാഹു തആല ഏറ്റെടുക്കും. അള്ളാഹു ഒരാളെ ഏറ്റെടുത്താലോ ലാ ഖൗഫുൻ അലൈഹിം, പിന്നെ അവന് പേടിയില്ല. അപ്പൊ നമുക്ക് പേടിയുണ്ട്. അപ്പൊ എന്നെ ഭയനെന്താ? നമ്മ അള്ളാഹു ഏറ്റെടുത്തില്ല. എന്തുകൊണ്ട് ഏറ്റെടുത്തില്ല? ഈമാല്ല.